താതെയ്യേ തെയ്യാരേ തെയ്യാരെന്നല്ല ദേവിയേ, താതെയ്യേ തെയ്യാരേ തെയ്യാരെന്നല്ല ദേവിയേ, താതെയ്യേ തെയ്യാരേ തെയ്യാരെന്നല്ല ദേവിയേ, താതെയ്യേ തെയ്യാരേ തെയ്യാരെന്നല്ല ദേവിയേ. കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവിക്ക് പട്ടും വളയും ഞാൻ നേർന്നേ, കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവിക്ക് പട്ടും വളയും ഞാൻ നേർന്നേ. താതെയ്യേ തെയ്യാരേ തെയ്യാരെന്നല്ല ദേവിയേ, താതെയ്യേ തെയ്യാരേ തെയ്യാരം നല്ല ദേവിയേ. അതിലോല മണിപ്പന്തലില് എന്തൊരു മാമകവേല, അതിലോല മണിപ്പന്തലില് എന്തൊരു മാമകവേല. താതെയ്യേ തെയ്യാരേ തെയ്യാരെന്നല്ല ദേവിയേ, താതെയ്യേ തെയ്യാരേ തെയ്യാരെന്നല്ല ദേവിയേ. കള്ളുണ്ട് കരുക്കൊണ്ട് അമ്മയ്ക്ക് നേർച്ചകൾ വെച്ചേ, കള്ളുണ്ട് കരുക്കൊണ്ട് അമ്മയ്ക്ക് നേർച്ചകൾ വെച്ചേ. താതെയ്യേ തെയ്യാരേ തെയ്യാരെന്നല്ല ദേവിയേ, താതെയ്യേ തെയ്യാരേ തെയ്യാരെന്നല്ല ദേവിയേ. കള്ളുണ്ട് കരുക്കൊണ്ട് അമ്മയ്ക്ക് നേർച്ചകൾ വെച്ചേ, കള്ളുണ്ട് കരുക്കൊണ്ട് അമ്മയ്ക്ക് നേർച്ചകൾ വെച്ചേ. താതെയ്യേ തെയ്യാരേ തെയ്യാരെന്നല്ല ദേവിയേ, താതെയ്യേ തെയ്യാരേ തെയ്യാരം നല്ല ദേവിയേ. ഞങ്ങളുടെ പെൺമക്കള് മുടിയാടിക്കളിക്കണ കണ്ടേ, ഞങ്ങളുടെ പെൺമക്കള് മുടിയാടിക്കളിക്കണ കണ്ടേ. താതെയ്യേ തെയ്യാരേ തെയ്യാരം നല്ല ദേവിയേ, താതെയ്യേ തെയ്യാരേ തെയ്യാരം നല്ല ദേവിയേ. നിങ്ങളുടെ തട്ടകത്തമ്മ അടിത്തെളിയണ കണ്ടേ, നിങ്ങളുടെ തട്ടകത്തമ്മ അടിത്തെളിയണ കണ്ടേ. താതെയ്യേ തെയ്യാരേ തെയ്യാരം നല്ല ദേവിയേ, താതെയ്യേ തെയ്യാരേ തെയ്യാരം നല്ല ദേവിയേ, താതെയ്യേ തെയ്യാരേ തെയ്യാരം നല്ല ദേവിയേ, താതെയ്യേ തെയ്യാരേ തെയ്യാരം നല്ല ദേവിയേ.
സൗമ്യ നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എന്താ ചെയ്യണ സൗമ്യ?
ആ, ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് വാളയാർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ.
ഓക്കെ, സൗമ്യയുടെ കറക്റ്റ് സ്ഥലം എന്ന് പറയൂ.
എൻ്റെ പാലക്കാട് ആ, കൊഴിഞ്ഞാമ്പാറ എരുത്തേമ്പതി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്.
നല്ലൊരു ഗ്രാമമാണ് കേട്ടോ, അല്ലേ?
അതെ.
ഏകദേശം തമിഴ്നാട്ടിലെ ഒരു ബോർഡർ ആയിട്ട് വരും അല്ലേ നിങ്ങളെ സ്ഥലം?
ആ.
ഓക്കെ, ഇത് കുറച്ച് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ആയിട്ടല്ലേ? നന്നായിട്ട് നല്ല നല്ല രസമുള്ള സ്ഥലം കൂടിയാണ്, ഇഷ്ടമായി. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ഒരു- ഒരുപാട് നമ്മൾ ഗ്രാമം നമ്മൾ ഗ്രാമപ്രദേശം, നമ്മൾ അവിടെ നിന്ന് കുറച്ച് നമുക്ക് കുറച്ച് ഗ്രാമപ്രദേശം കാണുമ്പോൾ രസം തന്നെയാണ്. ഓക്കെ, ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരൊക്കെയുണ്ട്?
വീട്ടില് മുത്തശ്ശിയുണ്ട്. അപ്പൂപ്പൻ മരിച്ചിട്ട് ഇന്നേക്ക് ഒമ്പത് വർഷം തികയുന്നു. ആഹ് അമ്മയും അച്ഛനും ഇല്ല, അവര് കുഞ്ഞിലെ മരിച്ചതാണ്. ആഹ് എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം അവര് തന്നെയാണ്. അമ്മമ്മയും മേമന്മാരും കൂടിയിട്ടാണ് പഠിപ്പിച്ചത്. ആഹ് അവരുടെ കൂട്ടത്തില്
എത്ര മേമന്മാരുണ്ട് നിങ്ങൾക്ക്?
എനിക്ക് എട്ട് മേമന്മാരും ഒരു മാമനും ഉണ്ട്.
അതെ, ഏറ്റവും കുഞ്ഞനിയത്തിയാണല്ലേ നീ?
അതെ.
അത് ശരി. ഓക്കെ, അപ്പൊ നാടൻ പാട്ട് ആദ്യമേ പാട് പാടായിരുന്നോ?
ആ സ്കൂൾ പഠിക്കുമ്പോൾ സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ
പിന്നെ അത് കഴിഞ്ഞ് നഴ്സിങ്ങിനൊക്കെ പോയപ്പം പിന്നെ ആ ഒരു ഫീൽഡിലോട്ട് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് കോവിഡ് ഒക്കെ വന്ന സമയത്ത് പിന്നെ കുറച്ച് വീട്ടിലായിരുന്നു. ആ സമയത്ത് കുറെ ലൈവ് പ്രോഗ്രാംസ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഈ ഫേസ്ബുക്കിലൂടെയാണോ?
പിന്നെയും ആ ആ അതെ, ഫേസ്ബുക്കിലൂടെ.
എങ്ങനെ ഉണ്ടായിരുന്ന ഫേസ്ബുക്കിലൂടെ ഒക്കെ നമ്മൾ ലൈവ് ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്ന പ്രതികരണം എങ്ങനെയായിരുന്നു?
ആ നല്ല നല്ല പ്രതികരണമായിരുന്നു. എല്ലാരും പറഞ്ഞത് ഇനിയും പഠിക്കണം, നമുക്ക് പഠിക്കാനുള്ള ഒരു അവസരം ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. നമ്മളിങ്ങനെ യൂട്യൂബിലും ബാക്കി ചാനൽസിലൊക്കെ കേട്ട് അങ്ങനെ എഴുതിയെടുത്ത് പഠിച്ച് പാടുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
അത് ശരി,
അപ്പൊ എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു പഠിക്കണം, ഇനിയും പഠിക്കണം, പാടണം, ഗ്രൂപ്പുകളിൽ പോണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ശരിയാ.
പക്ഷെ അങ്ങനെ ഒരു അവസരം ഇതുവരെ എത്തിയില്ല.
എത്തിയിട്ടില്ല അല്ലേ? നമ്മുടെ ചാനലിലൂടെ ഒരുവിധം ആൾക്കാരൊക്കെ കലാകാരന്മാരൊക്കെ വന്നതാണല്ലോ. അതില് പല പ്രഗത്ഭരായ കുറെ നാ- കലാകാരന്മാരൊക്കെ ഉണ്ട്. എന്തായാലും അവർക്ക് കാണുന്നത് പ്രോഗ്രാമിന് പോകാൻ താല്പര്യമുണ്ടോ?
അവസരം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും പോകും.
അവസരങ്ങൾ എന്തായാലും കിട്ടും. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ട്.
ആതിരതീരേ അതിരാറും ദേവകളെ അതിനെന്താണിത്തറ നേരം വൈകേ. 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 ആശാരി പഠിക്കലോ ചെന്നിരുന്നേ ഞാന് ആശാരി പണിതരോ കണ്ടു നിന്നേ. ആശാരി പഠിക്കലോ ചെന്നിരുന്നേ ഞാന് ആശാരി പണിതരോ കണ്ടിരുന്നേ. ആതിരതീരേ അതിരാറും ദേവകളെ അതിനെന്താണിത്തറ നേരം വൈകേ.
ആതിരാതീരേ അതിരാറും ദേവകളെ, അതിനെന്താണിത്തറ നേരം വൈകേ. കൊല്ലൻ പഠിക്കലോ ചെന്നിരുന്നേ ഞാന്, കൊല്ലൻ പണിതരോ കണ്ടിരുന്നേ. കൊല്ലൻ പഠിക്കലോ ചെന്നിരുന്നേ ഞാന്, കൊല്ലൻ പണിതരോ കണ്ടു നിന്നേ. ആതിരാതീരേ അതിരാറും ദേവകളെ, അതിനെന്താണിത്തറ നേരം വൈകേ. ആതിരാതീരേ അതിരാറും ദേവകളെ, അതിനെന്താണിത്തറ നേരം വൈകേ. ചാല്യാൻ പഠിക്കലോ ചെന്നിരുന്നേ ഞാന്, ചാല്യാൻ പണിതരോ കണ്ടു നിന്നേ. ചാല്യാൻ പഠിക്കലോ ചെന്നിരുന്നേ ഞാന്, ചാല്യാൻ പണിതരോ കണ്ടു നിന്നേ. ആതിരാതീരേ അതിരാറും ദേവകളെ, അതിനെന്താണിത്തറ നേരം വൈകേ. ആതിരാതീരേ അതിരാറും ദേവകളെ, അതിനെന്താണിത്തറ നേരം വൈകേ. തമ്പ്രാൻ പഠിക്കലോ ചെന്നിരുന്നേ ഞാന്, തമ്പ്രാൻ പറഞ്ഞതും കേട്ടിരുന്നേ. തമ്പ്രാൻ പഠിക്കലോ ചെന്നിരുന്നേ ഞാന്, തമ്പ്രാൻ പറഞ്ഞതും കേട്ടിരുന്നേ. ആതിരാതീരേ അതിരാറും ദേവകളെ, അതിനെന്താണിത്തറ നേരം വൈകേ. ആതിരാതീരേ അതിരാറും ദേവകളെ, അതിനെന്താണിത്തറ നേരം വൈകേ. അതിനെന്താണിത്തറ നേരം വൈകേ.
കലക്കിട്ടാ, നന്നായി നന്നായി പാടി, നല്ല രസമായി പാടി. അപ്പൊ ഇനി എന്താണ് ഭാവിയിൽ എന്താണ് പരിപാടി? എന്താവും എന്താവണം എന്താണ്?
ഭാവിയില്
ഇപ്പൊ നഴ്സ് ആയിട്ടാണല്ലോ പോണത് അല്ലേ?
ആ അതെ,
എവിടെ ഏത് എവിടെയെന്ന് പറഞ്ഞത്?
ഞാൻ വാളയാറ് പിംസ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന പഴയ ഒടയപ്പന്നായിരുന്നു.
എത്ര വർഷമായിട്ടുണ്ട്? എത്ര വർഷമായിട്ടാണ്?
ഞാന് മുമ്പ് മദർ കെയർ ഹോസ്പിറ്റലിലായിരുന്നു, വട്ടമ്പലം അവിടെയായിരുന്നു.
ആഹാ.
അവിടെ നിന്ന് ഇപ്പം പിംസിലോട്ട് വന്നിട്ട് വൺ ഇയർ കഴിഞ്ഞു, വൺ ഇയർ കഴിഞ്ഞ് ത്രീ മന്ത് ആവുന്നു.
അപ്പൊ സൗമ്യ, അപ്പോ സംഭവം ഗംഭീരായി, നല്ല പാട്ടുകളാണ്. ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരൊക്കെ അത് കണ്ട് ആ അഭിപ്രായങ്ങളൊക്കെ ഇതിലൂടെ നമ്മൾ അറിയിക്കും. അപ്പൊ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലും പാട്ട് പാടിയതിലും പരിചയപ്പെടാൻ സാധിച്ചതിലും.
എനിക്കും Natile Tharangal എന്ന പ്രോഗ്രാമിൽ ഒരവസരം തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.